നമസ്കാരം. മാളവ്യ രാജയോഗം സംഭവിക്കാൻ പോവുകയാണ്. ഓരോ ഗ്രഹത്തിൻ്റെ ചലനം സംഭവിക്കുമ്പോഴും ശുഭകരമായതും അശുഭകരമായതുമായ യോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. അത് തീർച്ചയായും ഓരോ മനുഷ്യൻ്റെ ജീവിതത്തെയും വളരെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ വരുന്ന നവംബർ രണ്ടാം തീയതി മാളവ്യ രാജയോഗമാണ് രൂപം കൊള്ളാനായി പോകുന്നത്. അതായത് ശുക്രൻ തൻ്റെ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് മാളവ്യ രാജയോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത്. ഇത് എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും മാറ്റങ്ങളെ പ്രദാനം ചെയ്യുമെങ്കിൽ പോലും മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും ഗുണാനുഭവ വർധനവ് കൂടുതലായി ലഭിക്കുവാനായി പോകുന്നത്. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ എന്താണ് മാളവ്യ രാജയോഗം, അതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്ക് നമുക്കൊന്ന് കടക്കാം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണ് മാളവ്യ രാജയോഗം. ശുക്രൻ സ്വന്തം രാശിയായ ഇടവം, തുലാം രാശികളിലോ അല്ലെങ്കിൽ ഉന്നത രാശിയായ മീനം രാശിയിലോ ലഗ്നത്തിൽ നിന്ന് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ, അതായത് കേന്ദ്ര സ്ഥാനങ്ങളിൽ ഒന്നിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ഇങ്ങനെ മാളവ്യ രാജയോഗമൊക്കെ രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി ഓരോ വ്യക്തികൾക്കും വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ തെല്ലൊന്നുമല്ല. അതായത് അത്രത്തോളം ഭാഗ്യകരമായ ഗുണാനുഭവങ്ങളായിരിക്കും എല്ലാവർക്കും വന്നു ചേരാനായി പോകുന്നത്. സമ്പത്ത് വർദ്ധിക്കുന്നതാണ്, ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്, അപ്രതീക്ഷിത സമ്പത്താണ് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിത സമ്പത്തെന്ന് പറയുമ്പോൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന്, അപ്പോൾ എടുത്തു പറയേണ്ടതാണ് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, നമ്മൾ കിട്ടില്ല എന്ന് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിച്ചേരും. പ്രത്യേകിച്ച് പൂർവിക സ്വത്ത് വകകൾ ഒക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യം ഈ സമയം വന്നു ചേരും. അതേപോലെ ആഡംബര ജീവിതം നയിക്കുവാനായി സാധിക്കുന്നതാണ്. ഭൗതികമായ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഒരു വ്യക്തിക്ക് വന്നു ചേരും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേപോലെ ഈ ഇവിടെ ശുക്രനാണ് അനുഗ്രഹത്തിൽ വരുന്നത്. അപ്പോൾ ശുക്രൻ്റെ സ്വഭാവം കാരണം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് സൗന്ദര്യവർദ്ധനവുണ്ടാകും. അതായത് അതുവരെ അതിനു മുന്നേ ഉള്ള സമയങ്ങളിൽ ആകെ നമ്മൾ പറയാറുണ്ട് ആകെ കരുവാളിച്ചിരുന്നു എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് അതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകും. ഒരു മങ്ങിയ അവസ്ഥയിൽ നിന്നൊരു തെളിച്ചം എന്ന് നമ്മൾ ഒറ്റ വാക്കിൽ ഇതിനെ പറയാവുന്നതാണ്. അതേപോലെ തന്നെ കല, സംഗീതം എന്നീ മേഖലകളിലൊക്കെ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. നൃത്തം തുടങ്ങിയ മേഖലകളിലൊക്കെ വളരെ വലിയ അവസരങ്ങൾ വന്നു ചേരും. ശോഭനമായൊരു ഭാവി ഈ ഒരു സമയത്തുണ്ടാകുന്നതാണ്. പ്രതിഭ, നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കഴിവുകളെ പോലും നിങ്ങൾക്ക് പുറത്തെടുക്കുവാൻ ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം സ്വാധീ സാധിക്കുന്നതാണ്. ഇവിടെ ശുക്രൻ വളരെയധികം സ്വാധീനം നമ്മൾ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും നവംബർ രണ്ടാം തീയതി മുതൽ ചെലുത്തുവാൻ പോകുന്നുണ്ട്.
സമൂഹത്തിൽ പ്രശസ്തി ഉണ്ടാകും, അംഗീകാരം വർദ്ധിക്കും. അതിന് മുന്നേ വരെ നമ്മളെ നോക്കിയാൽ ചിരിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ചെയ്യാതിരുന്ന ആളുകൾക്ക് പോലും നമ്മളിലൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആകർഷണത്വം തോന്നുമെന്ന് സാരം. വിജയം നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ്. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനായി നവംബർ രണ്ടിന് ശേഷം പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കതിലൊരു വിജയം ഉണ്ടാകുന്നതാണ്. അതേപോലെ മീഡിയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കായാലും ശുക്രൻ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് ഈ മേഖലകളുമായൊക്കെ തന്നെ. ഡിസൈനിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ശുക്രൻ്റെ ഈ അനുഗ്രഹം നിമിത്തം മാളവ്യ രാജയോഗം സംഭവിക്കുന്നതിൻ്റെ ഫലമായി വിജയം നേടുവാനായി സാധിക്കും. നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. അതേപോലെ ദമ്പതികൾക്കിടയിൽ പ്രണയം വർദ്ധിക്കുന്നതാണ്, സന്തോഷമുണ്ടാകുന്നതാണ്. മക്കളിൽ നിന്ന് സന്തോഷമുണ്ടാകും. കുടുംബത്തിനാകെ സന്തോഷവും സമാ ഒരു സമൃദ്ധിയും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. ഇവിടെ ഭാഗ്യം വളരെയധികം നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടി നവംബർ രണ്ടാം തീയതി മുതൽ തുടങ്ങുകയാണ്. ആരോഗ്യപരമായി നിലവിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് മോചനമുണ്ടാകും. ചില പദവികളൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രമോഷൻ വരെ ഈ ഒരു സമയത്ത് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ വിദേശ യാത്രയുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങളാൽ വിദേശത്തേക്ക് പോകാൻ തന്നെ ബുദ്ധിമുട്ടി കഴിയുന്നവരുണ്ടാകും. അതേപോലെ വിദേശത്ത് ജോലിക്കായി പോയിട്ട് അവിടെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കിവിടെ ശുക്രൻ മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്നതിനാൽ തന്നെ വിദേശവുമായി അല്ലെങ്കിൽ ആ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉന്നതമായ ഒരു ഭാവി കാണുന്നുണ്ട്. അതേപോലെ ചില യാത്രകളൊക്കെ ഫലം ചെയ്യുന്ന ഒരു അവസരവും കൂടിയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മമേഖല ഏതാകട്ടെ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകളൊക്കെ വളരെയധികം ഫലം ചെയ്യുന്നതാണ്. ശുക്രൻ ഇവിടെ ആഡംബരത്തിൻ്റെ കാരകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. ആഡംബരം കാട്ടാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ സംജാതമാകാൻ പോകുന്നത്. അപ്പോൾ പ്രേമം, സ്നേഹം, അതേപോലെ ആഡംബരം, സൗന്ദര്യബോധം, കല, കായിക രംഗങ്ങൾ തുടങ്ങിയ എല്ലാമായി ബന്ധപ്പെട്ട് അതിൻ്റെയൊക്കെ കാരകനായ ശുക്രൻ ഇവിടെ മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്നതിനാൽ തന്നെ ഇവിടെ എല്ലാ രാശിക്കാർക്കും ഗുണകരമായ ഒരു സമയമാണ് നവംബർ രണ്ടാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. എങ്കിൽ പോലും പൂർണ്ണമായ കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രാശിയായി വരുന്നത് ഇടവമാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് അവസരങ്ങൾ ധാരാളം ഇവിടെ ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും എല്ലാം കൊണ്ടും അവസരങ്ങൾ സമ്പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗുണകരമായ അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അത് മനുഷ്യർ നിമിത്തമുള്ള തടസ്സങ്ങളുമുണ്ട്, അല്ലാതെ നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറി നിങ്ങളുടെ പാത നിങ്ങൾക്ക് മുന്നിൽ തെളിയപ്പെടുകയാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്ത നിമിത്തം. തടസ്സങ്ങൾ എന്തെങ്കിലും കർമ്മമേഖലയുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റമുണ്ടാകും, വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സാധ്യത വർധനവുണ്ടാകുന്നതാണ്. ചില ജോലികൾ ചെയ്യുമ്പോൾ അതിൽ സാധ്യതയില്ല, ഇനി എങ്ങനെ മുന്നോട്ട് എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരുന്ന സമയമാണ്. ഉയരങ്ങൾ കീഴടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വരുമാന സ്രോതസ്സുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടുന്നതാണ്. നമ്മൾ പറയാറുണ്ട്, ജീവിതത്തിൽ സമ്പത്തിനായിട്ടുള്ള എല്ലാ വഴികളും മുന്നിൽ അടഞ്ഞു, ഇനി എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നടുക്കടലിൽ പെട്ട് നിൽക്കുന്ന അവസ്ഥയെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. എന്നാൽ അതിൽ നിന്നാണ് ഈ നവംബർ രണ്ടാം തീയതി മുതൽ ഇടവം രാശിക്കാർക്ക് മാറ്റം വരുന്നത്. വീട്ടിൽ തന്നെ ചില സുഖ സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ചില പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൃഹത്തിലേക്ക് മേടിച്ചു കൊണ്ടുവരാൻ വാങ്ങിക്കൊണ്ടുവരാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ഒരു സുഖ സൗകര്യം, മനുഷ്യന് അല്പം ആഡംബരം ഏതെല്ലാം രീതിയിൽ കാണിക്കാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ സ്വായത്തമാക്കാൻ കഴിയുന്നതാണ്. ചില ദീർഘകാല സാമ്പത്തിക പദ്ധതികളൊക്കെ തുടങ്ങി വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ പ്രണയിക്കുന്ന ആളുകൾക്കും ഇവിടെ ഒരു യോഗവും ഭാഗ്യവും ഒക്കെ ഉണ്ടാവുകയാണ്. എന്തെങ്കിലും വിധത്തിൽ പ്രണയിനി പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തർക്കങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അകന്നു കഴിയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ചയൊക്കെ മാറുവാൻ കൂടി ഇവിടെ ശുക്രൻ അനുഗ്രഹം ചൊരിയുന്നു. അദ്ദേഹം കാരണമാകുന്നു അല്ലെങ്കിൽ കാരകനായി മാറുന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. നവംബർ രണ്ട് മുതലുള്ള സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടമാണ്. കുടുംബത്തിലുള്ള മറ്റാളുകളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ഒന്നുകൂടി ദൃഢമാകുന്ന സമയമാണ്. അതായത് കുടുംബത്തിൽ തന്നെ എല്ലാവരും ഒരുമിച്ച് കഴിയുന്നുണ്ടെങ്കിലും പലരും പല സ്വഭാവവും അല്ലെങ്കിൽ പല രീതിയിലാണ് കഴിഞ്ഞു പോകുന്നത്. എന്നാൽ ആ നഷ്ടപ്പെട്ടു പോയ സ്നേഹം, ആ ഒരു സൗഹൃദം, ആ സൗഹാർദ്ദം ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് എത്തിക്കുവാൻ കൂടിയാണ് ഇവിടെ ഈ യോഗം അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ രണ്ട് മുതലുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആഡംബരം കാണിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ശുക്രൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്തോഷമായിരിക്കും. നവംബർ രണ്ട് മുതലുള്ള സമയം വളരെയധികം ഭാഗ്യവും നേട്ടവുമാണ് ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തം ഇടവം രാശിക്കാർക്ക് സംഭവിക്കുവാനായി പോകുന്നത്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്ക് മാളവ്യ രാജയോഗത്തിന് അതിൻ്റേതായ ഗുണാനുഭവങ്ങൾ വളരെ വലുതായി നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കുക. ആർക്കെങ്കിലും ധനം കടമായി കൊടുത്തിട്ട് തിരികെ കിട്ടാതെ ഉണ്ടെങ്കിൽ പോലും അപ്രതീക്ഷിതമായി അദ്ദേഹം തന്നെ നിങ്ങളുടെ കയ്യിലേക്കത് വെച്ച് തരുന്ന സമയം കൂടിയാണ്. ശ്രമങ്ങളൊക്കെ ഗുണകരമായി ഭവിക്കുന്നതാണ്. പലവിധ ശ്രമങ്ങൾ ജോലിക്കായി നടത്തുന്നുണ്ട്, വിവാഹത്തിനായി നടത്തുന്ന, ഒരു കുഞ്ഞ് ജനിക്കണം, അതുമായി ബന്ധപ്പെട്ട് ഇനി നടത്താത്ത പരിശോധനകളില്ല അല്ലെങ്കിൽ പോകാത്ത ക്ഷേത്രങ്ങളില്ല, അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് വരെ അപ്രതീക്ഷിത സന്തോഷകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അതിന് വരെ മാറ്റമുണ്ടാകുന്നതാണ്. സ്ഥാനക്കയറ്റം കാണുന്നുണ്ട്. കർമ്മമേഖല വളരെയധികം ലാഭകരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ആരെങ്കിലും ശത്രുതാഭാവത്തോടു കൂടി നിങ്ങളുടെ കർമ്മ തടസ്സം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കർമ്മ നിങ്ങളുടെ മാർഗത്തിന് തടസ്സം ഉണ്ടാക്കുന്നെങ്കിൽ ആ ശത്രുക്കൾ വരെ സ്വയമേവ ഒഴിഞ്ഞു മാറി നിങ്ങളുടെ പാത തെളിയിച്ചു തരുന്ന സമയമാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ചില പദ്ധതികൾ, വീട് പണിയാകാം, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിലെ അകൽച്ചയാകാം, വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാകാം. ഏതായാലും പാതി വഴിയിൽ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും വീണ്ടും പൂർത്തീകരിക്കപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകുന്നതാണ്.
കുടുംബത്തിൽ അന്തസ്സ് വർദ്ധിക്കും. നമ്മൾ നല്ല രീതിയിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലി കിട്ടുന്നില്ല, അപ്പോൾ കുടുംബത്തിൽ മൊത്തത്തിലൊരു ചർച്ചയാണ്, ഇവന് ജോലി കിട്ടിയില്ല അല്ലെങ്കിൽ അവൾക്ക് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ അത് കളിയാക്കലിൻ്റെ വക്കിലേക്കും എത്തിയിട്ടുണ്ട്. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് തല ഉയർത്തി നടത്താൻ അല്ലെങ്കിൽ അന്തസ്സോടുകൂടി നിൽക്കുവാനുള്ള ഭാഗ്യം ഇവിടെ ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. സംഗീതം അഭ്യസിക്കുന്നവർക്കും ഇനി അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സംഗീതം പാട്ടുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ നല്ല സമയമാണ്. അല്പം ഗ്ലാമർ കാണിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മതിപ്പുണ്ടാകുന്ന സമയമാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പുതിയ ചില ദിശകൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. അതായത് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നല്ലോ, ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം സംഭവിക്കുന്നതാണ്. ഒരു വ്യക്തിത്വം ഉണ്ടാക്കുന്നതാണ്, ഒരു ഐഡൻറ്റിറ്റി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ജോലി ഇല്ലാതിരുന്ന ആൾക്ക് ഒരു ജോലി കിട്ടുമ്പോൾ ആ അവന് ആ ജോലി കിട്ടി, അപ്പോൾ ഒരു ഐഡൻറ്റിറ്റി നമുക്ക് അവിടെ ഉണ്ടാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ശുക്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക്, അതായത് തുലാം രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിന് ഒരു ഐഡൻറ്റിറ്റി തരികയാണ്. നിങ്ങൾക്ക് തല ഉയർത്തി നടക്കുവാനുള്ള ഭാഗ്യമാണ് ഇവിടെ മാളവ്യ രാജയോഗം എന്ന പേരിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നവംബർ രണ്ടാം തീയതി മുതൽ വന്നെത്തുവാനായി പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് മാളവ്യ രാജയോഗം വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെയാണ് നവംബർ രണ്ടാം തീയതി മുതൽ നൽകുവാനായി പോകുന്നത്. സാമൂഹികപരമായും നിങ്ങൾക്ക് അന്തസ്സ്, പ്രശസ്തി, ബഹുമാന്യത, അതായത് പത്ത് പേര് കൂടുന്നിടത്ത് നമ്മൾ പറയുന്ന വാക്കുകൾ പലപ്പോഴും ആരും സ്വീകരിക്കാതിരുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറുകയാണ്. നിങ്ങൾക്കും ഒരു കസേര കിട്ടാൻ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്കും ഒരു സ്വീകാര്യത വന്നു ചേരാൻ പോവുകയാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നേട്ടം കൈവരിക്കാൻ സാധിക്കും. വിദേശ യാത്ര നടത്താൻ എന്തെങ്കിലും പദ്ധതി മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പദ്ധതി പാളി പോയിട്ടുണ്ടെങ്കിൽ ആ പാളീച്ചകളൊക്കെ മാറ്റി മുന്നോട്ട് പോകാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ നവംബർ രണ്ടിന് ശേഷമുള്ള സമയം വിദേശ യാത്ര ഡ്രോപ്പാക്കി വെച്ചിരുന്നാൽ ഇനി പോകണ്ട, ഇനി എന്നെക്കൊണ്ട് വയ്യ എന്ന് വിചാരിച്ചിരുന്നവർ പോലും അത് പൊടിതട്ടിയെടുത്ത് നിങ്ങൾക്ക് പോകുവാൻ സാധ്യത ഉണ്ടാകുന്ന സമയമാണ്. ഒരു സാമ്പത്തികമായ വളരെ വലിയൊരു മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ മാറ്റമൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കുന്നതാണ്. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, അത് കുടുംബത്തിനകത്തുണ്ട്, പുറത്തുണ്ട്, അങ്ങനെ പലവിധ പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്നു മനസ്സിനെ. അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകും, സ്വയമേവ പരിഹരിക്കപ്പെടും എന്നതാണ് ഇവിടെ കാണാനായി സാധിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭത്തിൻ്റെ സമയമാണ്. കഴിവുകളൊക്കെ ഉപയോഗിച്ച് കൂടുതൽ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ ചെലുത്താനായി സാധിക്കും. ആ ശ്രദ്ധ ചെലുത്തുന്നതിൻ്റെ ഫലമായി വളരെയധികം ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതുമാണ്. തൊഴിലിൽ വളരെയധികം മികവ് നിങ്ങൾക്ക് പുലർത്തുവാനായി സാധിക്കും. അവസരങ്ങൾ ധാരാളമായി വന്നു ചേരുന്നതാണ്. ഉത്തരവാദിത്തങ്ങളും അതോടൊപ്പം തന്നെ കൂടുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും പ്രൊമോഷനൊക്കെ വർദ്ധിക്കുമ്പോൾ വീണ്ടും ഉത്തരവാദിത്തം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. അതേപോലെ വിവാഹിതരായിരുന്ന ആളുകൾക്ക് വിവാഹം നടക്കുമ്പോൾ അതും ഉത്തരവാദിത്വങ്ങളാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരവാദിത്തങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. അത് ഉത്തരവാദിത്തങ്ങൾ എത്തിച്ചേരുന്നതിൻ്റെ കൂടെ തന്നെ സുഖ സൗകര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. എന്തെല്ലാം ജീവിത മാർഗങ്ങൾ അടഞ്ഞു എന്ന് വിഷമിക്കുന്നവർക്കും ഇവിടെ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ്റെ രാശിമാറ്റം മാളവ്യ രാജയോഗ ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതിൻ്റെ ഫലമായി ജീവിതത്തിൽ വളരെയധികം നേട്ടം, സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം എന്നിവയാണ് ആരംഭിക്കുവാനായി പോകുന്നത്. ഇവിടെ പന്ത്രണ്ട് രാശിക്കാരായ ആളുകൾക്കും ശുക്രൻ്റെ, അതായത് മാളവ്യ രാജയോഗം നവംബർ രണ്ട് മുതൽ ഗുണാനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. എങ്കിൽ പോലും മൂന്ന് രാശിയിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ശുക്രൻ ഓൾറെഡി തന്നെ പ്രീതനാണ് നിങ്ങളിൽ. എങ്കിൽ പോലും അല്പം വഴിപാടുകൾ കൂടി നിങ്ങൾ കഴിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യേണ്ടത്, അതായത് നമ്മൾ അന്നേ ദിവസം തൊട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ വരുന്ന ഒരു സമയം, അതായത് നവംബർ രണ്ടിന് ശേഷമുള്ള സമയം, ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടെ തന്നെ നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ്. ദർശനം നടത്തിയാൽ മാത്രം പോരാ, ഭഗവാന് തൃക്കൈവെണ്ണ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ പാൽപ്പായസ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. തുളസിമാല, അപ്പോൾ ഇത് മൂന്നും നടത്താവുന്നതാണ്. മൂന്നും ഒരുമിച്ച് നടത്താം, അല്ലെങ്കിൽ ഏതാ നിങ്ങളുടെ ശക്തിക്കൊത്ത വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. തുളസിമാല എല്ലാവരുടെയും വീട്ടിൽ തുളസി ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ഒരു മാല കെട്ടി ഭഗവാന് ചാർത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കൂടാതെ നവഗ്രഹ അർച്ചനയും ശുക്രൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സ്വാധീനം, അതായത് വളരെയധികം ഗുണകരമാകുന്നതാണ്. ഇവിടെ ശുക്രൻ നിങ്ങളിൽ ഇവിടെ കൃപ ചൊരിയുന്നുണ്ട്. എങ്കിൽ പോലും ഒന്നുകൂടി അതിനെ ബൂസ്റ്റ് ചെയ്യിക്കാൻ നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നവംബർ രണ്ടാം തീയതി മുതലുള്ള സമയം ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രയാസങ്ങളും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് മാറുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിത ധനലാഭം കാണുന്നുണ്ട്. ലോട്ടറി എടുക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുകയല്ല, എങ്കിൽ പോലും വല്ലപ്പോഴും ഒരു ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു തുക ലഭിക്കുവാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. സുഖസൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുവാനുള്ള സമയമാണ്. വിദേശത്ത് വരെ പോയിട്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളും ഈ പറഞ്ഞ മൂന്ന് രാശിയിലുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നവംബർ രണ്ട് വരെ ഒന്ന് പിടിച്ചു നിൽക്കും നിങ്ങളുടെ. ആ രണ്ടിന് ശേഷമുള്ള സമയം നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറും. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആളുകൾ വരെ നിങ്ങളെ ഒരു ജോലിക്കായി വിളിക്കുന്ന ഒരു സമയം കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ശുക്രൻ അടിച്ചു എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നവംബർ രണ്ട് വരെ നിങ്ങളൊന്ന് കാത്തിരിക്കേണ്ടതാണ്. കൂടാതെ ഈ പറഞ്ഞ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും തൃക്കൈവെണ്ണ സമർപ്പിക്കാൻ, ഭഗവാന് പാൽപ്പായസ വഴിപാട്, അതേപോലെ തുളസിമാല, ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി അതേപോലെ ശുക്രൻ്റെ പ്രീതി ശക്തി വർദ്ധിപ്പിക്കുന്നതിന് നവഗ്രഹ അർച്ചന കൂടി ചെയ്യേണ്ടതും ഉത്തമമാണ്. അപ്പോൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ശുക്രനാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. മാളവ്യ രാജയോഗമാണ് നവംബർ രണ്ടാം തീയതി മുതൽ തുടങ്ങുവാനായി പോകുന്നത്. നന്ദി.